ഈ ഒരു BGMൽ മെയിൻ Ego എന്ന് പറഞ്ഞ റീൽസ് നിങ്ങളെല്ലാവരും ഇപ്പം കാണുന്നുണ്ടായിരിക്കും.
सुना है कि बहुत सारे लोग मेरे पीछे पड़े हैं,
വാഹനലോകത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് നടന്നത് ചരിത്രമായിരുന്നു.
बस मेरे मिलने की देर है।
പണ്ട് ആൽഫ റോമിയിൽ റേസറായിരുന്ന Enzo Ferrari alpha റോമിയായിട്ടുള്ള ഒരു തർക്കം കാരണമാണ് ഫെറാറി എന്ന് പറഞ്ഞ ബ്രാൻഡും റേസ് ടീമൊക്കെ തുടങ്ങുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എൻസോ ഫെറാറിയോട് ട്രാക്ടറുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയുടെ ഉടമയായ ഫെറോസിയോ ലംബോർഗിനി പറഞ്ഞു ഫെറാറിയുടെ കാറുകളുടെ ക്ലച്ചിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്ന്. അത് കേട്ട ഫെറാറി പറഞ്ഞത് നീ പോയി ട്രാക്ടർ ഉണ്ടാക്കിയാൽ മതി, കാർ ഉണ്ടാക്കാൻ ഞങ്ങൾക്കറിയാമെന്നാണ്. അത് കേട്ട് Ego അടിച്ചാണ് ലാംബോർഗിനി എന്ന ബ്രാൻഡ് ഉണ്ടായത്. അതേപോലെ തന്നെ 80s ലാംബോർഗിനിയിൽ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന ഒരു പുള്ളിക്കാരൻ ലാംബോർഗിനിയുടെ വണ്ടി ഫുൾ കാർബൺ ഫൈബർ ആക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ ലാംബോർഗിനി അത് റിജക്റ്റ് ചെയ്തു. പക്ഷേ ആ പുള്ളിക്കാരൻ വെറുതെ ഇരുന്നില്ല. പുള്ളി പുള്ളിയുടെ സ്വന്തം ബ്രാൻഡ് ഉണ്ടാക്കി. പുള്ളിയുടെ പേരാണ് ഹൊറാസിയോ pagani. പുള്ളി ഉണ്ടാക്കിയ ബ്രാൻഡാണ് pagani. ഈ പറഞ്ഞ പഗാനിയോട് പവർഫുള്ളായ എഞ്ചിൻ്റെ ഇമ്പോർട്ടൻസും പറഞ്ഞുകൊണ്ട് ഒരു എഞ്ചിനീയർ വന്നായിരുന്നു. അത് pagani റിജക്റ്റ് ചെയ്തു. അതിൽ Ego അടിച്ച് പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ബ്രാൻഡ് തുടങ്ങി. ആരാണ് അയാൾ? പുള്ളി തുടങ്ങിയ ബ്രാൻഡ് ഏതെന്ന് കമൻറ്റ് ചെയ്യാവോ?